Hey guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്നൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മുടെ ഈ ഒരു ബേസ് ഉണ്ടല്ലോ, ഭയങ്കര ഗ്ലോയി ആയിട്ടും ഫ്ലോലെസ് ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. മേക്കപ്പിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പായിരിക്കും. സോ നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോ. മോയ്സ്ചറൈസർ ഇങ്ങനെ കയ്യിലെടുക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഏത് ഫൗണ്ടേഷനാണോ യൂസ് ചെയ്യുന്നത് അതുകൂടി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഏത് സ്ട്രോബ് ക്രീമാണ് യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഇതേപോലെ ഹൈലൈറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. വെയിലത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇനി വെട്ടിത്തിളങ്ങാം. ഞാനിപ്പോൾ ഫേസിൽ ഇതിട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. Can you see the difference? നമുക്ക് ഈ ഭാഗമായിട്ടുള്ളൊരു വ്യത്യാസം കണ്ടോ? ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോയി ഫിനിഷ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ ഈ ഒരു ഹാക്ക് എല്ലാവരും സേവ് ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് ടൈം മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കുക. So see guys next video. Bye bye.